Happy birthday Shweta. Happy birthday to you.
Happy birthday
എന്റെ ടീഷർട്ടാ എടുത്തിട്ടിരിക്കുന്നു എനിക്ക്. Happy anniversary. അല്ല, അത് സുഖമില്ലല്ലോ. ആ ആ, അപ്പൊ എല്ലാവരും കൈയടിച്ചേ, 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 കൈയടിച്ചേ.
thirty eight years പോയത്, thirty eight days പോയത് പോലെ തോന്നുന്നു.
ഉശ്ശോ, എനിക്ക് വയ്യ.
വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി വന്നത് എവിടെയാണെന്നറിയോ? നോക്കൂ മക്കളെ, നോക്കൂ, ഇതെവിടെയാണ്? കടമക്കുടി. ഇതാരാണ്? യെസ്, സിംഗപ്പൂരിൽ നിന്നും ഇതാ പറന്നു വന്നിരിക്കുകയാണ് ഒരു യുവ മിഥുനങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി. നമ്മുടെ മോൻ എവിടെ?
പേടിച്ച് നിൽക്കുക.
എന്തിനാ പേടി?
അവിടെ ഒരു പട്ടി.
പട്ടിണി പേടിയാണോ? അയ്യോ, നമ്മളിപ്പോ എവിടെ ഉള്ളേ? എവിടാ ഈ സ്ഥലത്തിന്റെ പേരെന്താ? കളമശ്ശേരിയോ? കടമക്കുടി. എവിടെയാ? കടമക്കുടിയാണ് കേസ് നമ്മളുള്ളത്.
ഇത്രയും നേരം കട കറക്റ്റ് പറഞ്ഞിട്ട് അവസാനം അവർക്ക് ആൾ
കളമശ്ശേരിയാക്കി. കടമക്കുടിയിൽ സൺസെറ്റ് കാണാൻ വന്നതാണ്. നല്ല അടിപൊളി ചായ.
വാ, നമുക്ക് അവിടെ പോവാം.
എറണാകുളത്ത് വളരെ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു ടൂറിസ്റ്റ്, അതായത് ആളുകൾ ടൂറിസം എന്ന് പറയാൻ പറ്റില്ല, ആളുകൾക്ക് വളരെയധികം റിലാക്സ് ചെയ്യാനായിട്ട് വരാൻ പറ്റുന്നൊരു നല്ലൊരു സ്ഥലമാണ് കടമക്കുടി. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കുറേ മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും കുറേയും കൂടെയൊക്കെ ബെറ്റർ ആക്കാവുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇവിടെ ഇതുപോലെയുള്ള കുറേ തട്ടുകടകളും പിന്നെ ചായക്കടകളും ഇങ്ങനത്തെ കുറേ പീടികളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ ഈ ശനി ഞായർ ദിവസങ്ങളിലേ തുറക്കുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങൾ ഒന്ന് രണ്ട് കടകൾ മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. നല്ല രസമല്ലേ? ഇപ്പം മനോഹരമായിട്ടുള്ളൊരു സൺസെറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി ബേസിക്കലി ഒരു ഐലൻഡാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ കരിമീൻ കൃഷി നടക്കുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടുത്തെ ഈ തോട്ടിലൂടെ ബോട്ടിൽ, അതായത് ചെറു വള്ളത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഞങ്ങൾ അതിലൂടെ വന്നപ്പോഴത്തേക്കിനും ഒരു ചേട്ടൻ ഞങ്ങളെ വള്ളത്തിൽ പോകാൻ വേണ്ടി വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. നിനക്കല്ലേ വെള്ളത്തിൽ തൊടണമെന്ന് പറഞ്ഞേ? തൊട്ടോ, തൊട് തൊട് തൊട്ടാ. ആ തൊട്ട്. ഏയ് ഏയ്, ഇവര് തുഴയാൻ പോ. ഋഷിക്കും വേണോ തുഴയാൻ? എല്ലാവർക്കും ഇവിടെ തുഴയണ്ടതല്ലേ?
Look that side, Lo- uh, Laura, look that side. ചേട്ടൻ കുളിച്ചു.
എടാ Laura മുന്നോട്ടല്ല, പുറകിലോട്ട്.
Laura, that's not how. Laura, that's not how you do it. That's not how you do it. I'll show you. Give me. No, that's no, no. Laura, that's not how you do it. Laura, Laura, that's
ആ ചേട്ടൻ പാട്ടൊക്കെ പാടി.
Laura, that's not how you do it.
Laura പുറമോട്ട് തൊഴു, പുറമോട്ട് പുറമോട്ട് തൊഴു.
Not like that.
ഞങ്ങളെല്ലാരും തുഴയുവാണ് ഗൈസ്. ഇവിടെ തുഴയാൻ വേണ്ടി അടിയാണ്, തുഴയ്ക്ക് വേണ്ടി അടിയാണ് ഇവിടെ എല്ലാരും കൂടി.
തൊഴ- തൊ- അയ്യോ ലോറ, ഫ്രണ്ടിലോട്ടല്ല ചെയ്യേണ്ടത്.
ഋഷിക്ക് വേണ്ട, ഇവള് മുന്നോട്ടാ തുഴ. നിനക്ക് തുഴയണ്ടേ? വേണ്ടേ?
ഒരു തുഴഞ്ഞ ഞാൻ തുഴഞ്ഞത് അവസാനം കരക്കേറ്റിയത് ആരെയാ? ഓർമ്മയുണ്ടോ?
അതെവിടാ വെച്ചാ?
മാങ്കമ്പടോസിൽ.
ആ എടാ അവൻ തുഴയുക. എടാ വെള്ളത്തിലിടരുത് കേട്ടോ. അതെ ആ തുഴഞ്ഞോ തുഴഞ്ഞോ. ഇത് ഋഷി തുഴയുന്നുണ്ടോ? ആ good boy, good boy.
Good boy.
കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ ആൾക്കാര് വള്ളമൊക്കെ തുഴഞ്ഞ് ഇവിടെ വരുന്ന ആളുകളെ വെച്ചിട്ട് അവർക്കൊരു എന്റർടൈൻമെന്റും വള്ളം തുഴയുന്ന ആളുകൾക്കൊരു ആം, വരുമാന മാർഗം കൂടിയായിട്ട് മാറിയിരിക്കുകയല്ലേ. ഇതൊക്കെ ശരിക്കും ലോക്കൽ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആ, നമ്മളൊക്കെ ശരിക്കും ചെയ്യേണ്ട, സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തോളാം.
യെസ്, രണ്ടുപേരും എണീറ്റിരുന്നോ? പേടിക്കണ്ടട്ടാ, മറിയൂല. ആ, മറിയാത്ത ബോട്ടാണ് ഫൈബറിന്റെ.
അയ്യോ.
എവിടെയാ നമ്മള്? നമ്മളെവിടെയാ
കൊച്ചി കൊച്ചി
പറ. കടമ കടമക്കുടിയാണോ കളമശ്ശേരിയാണോ?
Kadamakkudy.
Kadamakkudy. ഇത് മോട്ടോർ തറയാണോ? മോട്ടോർ തറയാണോ?
അല്ല, അത് ചെമ്മീൻ കൃഷി, ചെമ്മീൻ കൃഷി.
പിന്നെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും വിടാൻ വേണ്ടി അല്ലേ? ആ ഓക്കെ. ചെമ്മീൻ കൃഷി നടക്കുന്ന സ്ഥലമാണേ. അപ്പൊ ഇവിടെ ഈ തോട്ടിൽ നിന്ന് അപ്പുറത്ത് കാണുന്ന പാടത്തിലേക്ക് വെള്ളം കയറ്റാനും വെള്ളം ഇറക്കി വിടാനും വേണ്ടിയൊക്കെയുള്ള ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. ഇതിങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. ഇപ്പൊ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ ഇങ്ങോട്ടേക്ക്? അവിടെ വലിയൊരു കൊക്ക് നിപ്പുണ്ട് കണ്ടോ? കണ്ടോ ഋഷി കണ്ടോ? ഇത് അവിടെ ഒരു കൊക്ക് കണ്ടോ?
മറ്റേ മറിയൂല. ഏ സിസ്റ്റേ, ഇവിടെയൊക്കെ വെള്ളം കുറവാണ്.
നമ്മളിപ്പോ നട വ- നടന്നല്ല, ഈ വള്ളത്തിൽ വന്ന് വന്ന് ഒരു തോട്ടിലൂടെ ഇങ്ങനെ വലിയൊരു തോട്ടിലേക്ക് ഇങ്ങനെ കേറി. ഇതിലൂടെ ഇങ്ങനെ ഈ വള്ളത്തിൽ ഇങ്ങനെ പോയി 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 കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് ചെറായി ബീച്ചിലെത്താം. ഇത് കണ്ടോ, ഫിഷിംഗ് നെറ്റുകളൊക്കെ ഉണ്ട്. നമ്മൾ പണ്ട് ഇവിടെ വരുമ്പോ ഇവിടെ ബോട്ടിങ്ങും പരിപാടികളും ഒന്നും ഇല്ല. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ വള്ളമൊക്കെ എടുത്ത് പോവാം, നല്ല കാഴ്ചകളൊക്കെ കാണാം. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. സൺസെറ്റ് ഒക്കെ കണ്ട് നല്ല ചില്ലായിട്ടിരിക്കുക. ഇഷിക്ക് തുഴയണോ? ഓ ഋഷി മൊത്തം നനഞ്ഞ് ടീഷർട്ടൊക്കെ നനച്ച് തുഴച്ച് തുഴഞ്ഞ് ബാക്കിലേക്ക് തുഴയേ, ബാക്കിലേക്ക്, ഫ്രണ്ടിലേക്കല്ല ബാക്കിലേക്ക്. ആ അങ്ങനെ തുഴയണേ. Yes, very good. എന്താ ഋഷി തുഴയുവാ, ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ഞങ്ങള് വ്ലോഗ് ചെയ്യാന്നൊന്നും പരിചയം വന്നതല്ല, വെറുതെ വന്നതാണ്.
അവള് ലിറിക്സ് ആൻഡ് സോങ്
ഇവിടെ വന്നപ്പോഴാണ് നല്ല സംഭവം, നല്ല വൈബ്.
വൈബുള്ള സോങ്.
എന്നാ പിന്നെ രണ്ട് കുറച്ച് ക്ലിപ്പ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
അതെ, രാത്രിയൊക്കെ ഇതിനകത്ത് വെള്ളം കയറ്റി കഴിഞ്ഞാൽ ഇവിടെ ആളുണ്ട്. അല്ലെ ചെമ്മീൻ വലുതാകുമ്പോ ആൾക്കാർ വീശിക്കൊണ്ടുപോകും.
അപ്പൊ അതുകൊണ്ടല്ലേ ഇവിടെ ഇത് വെച്ചിരിക്കുന്നത്.
അതിനാണ് ഈ മാടങ്ങളൊക്കെ.
ആ അതുകൊണ്ടോ അവര് ഫിഷ് ഫിഷിങ്ങിന് പോവാണ്ടോ?
അതിനകത്ത് ആളുണ്ടാവും രാത്രിയൊക്കെ.
വലയൊക്കെ കണ്ടോ? ആ വലയൊക്കെ കൊണ്ടുപോയി അവര് വെള്ളത്തിലിട്ടിട്ട് ഫിഷിനെ പിടിക്കും. ഫിഷ് മൊത്തം നനച്ച് ഉടുപ്പൊക്കെ. അടിപൊളിയല്ലേ?
നമ്മളും നമ്മളും ഫിഷ് പിടിക്കാൻ പോവാ.
നമ്മള് ഫിഷിനെ പിടിക്കണോ?
ആ ആ
നമുക്ക് ഫിഷിനെ പിടിക്കാമേ. ഋഷി വലുതായി കഴിയുമ്പോ നമുക്ക് ഫിഷ് പിടിക്കാൻ പോവാ കേട്ടോ.
ഇതെങ്ങനെയാണെന്നറിയോ ലോറ?
അവിടെയാണോ ഫിഷ്?
ആ, അവിടെയാണ് അവിടെയാണ്.
നമ്മളിപ്പോ വരാപ്പുഴ പാലത്തിന് മേളിലുള്ള ബ്ലോക്കില. കണ്ടെയ്നർ റോഡിന്റെ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ വരെയുള്ള ബ്ലോക്കാണ്. ഇത് പുറകെ കൂടെ അതിനിടയ്ക്ക് കുത്തിക്കേറ്റിക്കൊണ്ട് പോകാൻ റെഡിയായി നിൽക്കുന്ന കുറെ ആൾക്കാരെ നോക്കി. ഇതൊക്കെയാണ് സാമാന്യ ബോധമില്ലാത്ത ഉണ്ണാക്കന്മാര്. നോക്കി, എല്ലാരും കൂടെ കുത്തിക്കേറ്റിക്കൊണ്ട് പോകുന്നു. എന്തോ സ- സംസ്കാരം നോക്കി ആൾക്കാരുടെ. എല്ലാവർക്കും കുത്തിക്കേറ്റിക്കൊണ്ട് പോവാന്നുള്ളത് മാത്രമേ ഉള്ളൂ പരിപാടി. നോക്കി, ആരാ കേക്ക് മുറിക്കാൻ പോകുന്ന? ഋഷിയാണോ? ആണോ? ഋഷിയാണോ കേക്ക് മുറിക്കാൻ പോകുന്നേ? ആരാ മുറിക്കുന്നേ? രണ്ട് കേക്ക് എന്താ ഇതിലേതാ നമുക്കിപ്പോ മുറിക്കേണ്ടത്? ഇതാണോ മുറിക്കേണ്ടത്?
പേര് നോക്ക്.
ഇത് ഹാപ്പി ബർത്ത്ഡേ ശ്വേത. ഇത് നിന്റെ അമ്മയുടെ ബർത്ത്ഡേയുടെ കേക്ക്. ഇത് ഹാപ്പി ആനിവേഴ്സറി അപ്പ ആൻഡ് അമ്മ. അച്ഛന്റെ അമ്മയുടെ മുപ്പത്തി എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഡിസംബർ ഇരുപത്തിയഞ്ചാണ് ക്രിസ്മസിന്റെ അന്നാണ്. ഞാൻ നാളെ പോകുന്നതുകൊണ്ട് നമ്മളത് ഇപ്പോഴേ കേക്കൊക്കെ മുറിക്കുന്നു. അപ്പോ ഋഷി ഏത് കേക്കാ മുറിക്കണ്ടേ?
ആ, ഇത്.
അത് മാത്രം മുറിച്ചാ പോരെ? ഏ ഓക്കെ, അപ്പൊ മുറിച്ചോളൂ. ആ, അമ്മ അമ്മ അല്ലേ?
അമ്മയുടെ കൈ പിടിക്ക്.
അപ്പൊ ഋഷി അമ്മയും കൂടെ അല്ലേ കട്ട് ചെയ്യണ്ടേ? അല്ലേ? ആ, കട്ട് ചെയ്തോ.
നിങ്ങൾ മൂന്നുപേരും പിടി, നീ പിടി.
അത് അവർ രണ്ടുപേരും കൂടെ അവർ രണ്ടുപേരും കൂടെ പിടിച്ചോളൂ.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
Happy birthday to you, happy birthday to you, happy birthday dear Shweta, happy birthday to you.
അമ്മയുടെ വായിൽ വെച്ചത്.
നിങ്ങൾ തരുന്നുണ്ടോ?
കണ്ടോ? കണ്ടോ? വായിൽ വെച്ച് കൊടുത്താണ്ടോ?
Yes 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 sorry. അപ്പോ thank you so much. നല്ലൊരു കേക്കായിരുന്നു അല്ലേ?
അതാ അബിയുടെ വകയല്ലേ?
ബാ, പോണോ?
സ്പോൺസർ ചെയ്ത്.
ഇനിയുണ്ട്.
സ്പോൺസർ ആരെന്നതാ?
കേക്കിന്റെ സ്പോൺസർ മിസ്റ്റർ അഭിജിത്ത് ഭക്തനാണ്.
Thank you.
അതെ അതെ അതെ.
താഴെ എന്തിനാ?
അവൻ തുപ്പിയതാ അത്.
അപ്പൊ അതിന്റെ രുചി എങ്ങനെ ഉണ്ടെന്നും കൂടി പറ.
എങ്ങനെ ഉണ്ടായിരുന്നു ഋഷി കേക്ക്? നല്ലതാണോ?
ഇതേടാ.
അയ്യോ. ഉം. അമ്മയ്ക്ക് അത് ഞാൻ കൊടുക്കണ്ട, ഷുഗറാണ്. തൊട്ട് ടേസ്റ്റ് ചെയ്യാൻ മാത്രം കൊടുത്താ മതി. യെസ് യെസ് അപ്പൻ എന്റെ ടീഷർട്ടാ എടുത്തിട്ടിരിക്കുന്നു നോക്കി. ഇതെങ്ങനെ അപ്പന്റെ എത്തി ടീഷർട്ട്? ആണോ? ഓടെ എടുക്കാ. ഓക്കെ, അതെ. ഇനി അമ്മ- ആ- ആബു അമ്മൂമ്മയും കൂടെ കേക്ക് മുറിക്കാൻ പോവാ. അതെ.
നിങ്ങൾ ഇപ്പുറത്ത് വാ.
അപ്പൊ ദാമ്പത്യത്തിന്റെ മുപ്പത്തിയെട്ടാം വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കും ഉണ്ടാക്കി സ്നേഹം. ഏ ഞാനും ശ്വേത കൂടെ ഇന്ന് മുട്ട വഴക്കരുത്. അതെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ശ്വേതയുടെ മുഖം കണ്ടില്ലേ, കടന്നിൽ വീർത്തോണ്ടിരിക്കുന്ന കണ്ടില്ലേ?
നിങ്ങൾ അപ്പുറത്ത് നിൽക്കുക, എന്നിട്ട് അവനെ നടക്കുക.
അതെ. അപ്പൊ ദാമ്പത്യത്തിന്റെ മുപ്പത്തിയെട്ടാം വർഷം ആഘോഷിക്കുന്ന എന്റെ സ്വന്തം, ഞങ്ങളുടെ സ്വന്തം അപ്പനും അമ്മയ്ക്ക് ഇതാണ്.
നിങ്ങൾ അപ്പുറത്ത് നിൽക്കുക.
ഇപ്പൊ ഇപ്പൊ വഴക്കുണ്ടാക്കും രണ്ടുപേരും കൂടെ. വഴക്കുണ്ടാക്ക് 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 ഉണ്ടാക്ക് ഉണ്ടാക്ക്. തീരുമാനിച്ചോ?
വാ, അമ്മമ്മയുടെ കൂടെ വാ.
തീരുമാനിച്ചോ? അവനോട്ട് ഇരിക്കട്ടെന്നേ.
അവനവിടെ ഇരിക്കണ്ട, നിങ്ങൾ മുറിക്കേ.
ക- കൈ പിടിക്ക്, വാ.
ഹാപ്പി ഇത് ഹാപ്പി ബർത്ത്ഡേ അല്ലല്ലോ ഇത്.
Happy anniversary.
ഇതെന്തോ Happy anniversary അല്ല, അത് സുഖമില്ലല്ലോ.
Anniversary.
Happy anniversary
Congratulations and celebration.
പാട്ടിട്ടാ മതിയോ? നമ്മള് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാം.
ആ എന്തെങ്കിലും പാടിക്കോ.
ആ ആ അപ്പൊ എല്ലാവരും കൈയടിച്ചേ, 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 കൈയടിച്ചേ. ഇത് ഋഷി മുറിച്ചില്ല
ഉം, ഉം, പു- ഒന്ന് തൊട്ടവൻ.
അല്ലേ?
ഉം.
നൈസ്.
ഇത് മിഠായിയാണോ?
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ ക്യാമറ നോക്കിയേ.
അത് മിഠായി അല്ലല്ലോ, അത് മിഠായി അല്ലല്ലോ.
Okay.
Thirty eight years, thirty eight years, thirty eight years of togetherness.
Thirty eight years പോയത്, തേർട്ടി എയ്റ്റ് ഡേയ്സ് പോയത് പോലെ തോന്നുന്നു.
ഉശോ, എനിക്ക് വയ്യ.
വയ്യ, രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തള്ളി മറിക്കുക.
മധുരം അധികം കൊടുക്കല്ലേ.
അതെ,
ഉം. എന്നാ.
കഴിക്ക് കഴിക്ക് കഴിക്ക്. അവന് മതിയായി തോന്നുന്നു.
ഉം.
കടിക്കേ കഴിക്കേ
ഉം.
ഉം.
കടിക്കേ, എന്നാ കഴിക്കേ, വേണോ?
മതി.
എനിക്ക് തന്നില്ല ആരും.
തരം തരം ഇല്ല.
മോനോട് മോനോട്
ടിഷ്യൂ താ, ടിഷ്യൂ.
എന്നാ ഷൂട്ട് ചെയ്.
അടിപൊളി.
റാബൂതു.
അയ്യോ. ഉം.
ഏ ലുലുമാളിലാണോ പോണ്ടേ?
ലുലുമാളാണോ?
ആണോ? വേറെ എവിടെയെങ്കിലും പോണോ? വേണ്ട, ലുലുമാളിൽ പോയാ മതി.
വൈകിട്ട് കിടന്ന് വിറച്ച ആളാ.
അതെ, ഋഷിക്ക് ഇന്ന് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. ഇപ്പൊ മരുന്ന് കഴിച്ചതിന്റെ ഇതിൽ നിൽക്കുകയാണ് ഫുഡ് കഴിക്കാൻ പോകാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പനിയായിട്ട് പാവം അകത്ത് നിന്ന് വിറങ്ങി വരുന്നു. എല്ലാരും തീരുമാനിച്ചോ എവിടാ ഫുഡ് കഴിക്കാൻ പോണ്ടേ? തീരുമാനിച്ചോ? എവിടെ പോണ്ടേ?
എവിടെയും പോവാ, അറിഞ്ഞില്ല എവിടാന്ന് വെച്ചാല്.
എവിടെ പോണ്ടേ?
ബർത്ത്ഡേക്കാരിയോട് ചോദിക്കാം എവിടാ പോണ്ടേന്ന്.
ഏതാ
ബർത്ത്ഡേക്കാരിയോട് ചോദിക്കാൻ.
ബർത്ത്ഡേക്കാർ രണ്ടുപേരും കൂടെ തീരുമാനിക്കും.
ബർത്ത്ഡേക്കാരിക്ക് എവിടെ വേണേലും പോവാം. അപ്പൊ അമ്മയ്ക്ക് വേണം ഭക്ഷണം കിട്ടാൻ.
ഓ, എന്റെ കുഴപ്പമില്ലെന്ന്, എനിക്ക് മറ്റേ കറിയൊന്നും ഇല്ലാതിരുന്നാ.
തീരുമാനിച്ചു? എന്ത് എന്ത് മറ്റേ കറി?
അല്ല, ഈ ഇതേ ചൈനീസ് അതൊന്നും വേണ്ട.
എന്ത് അമ്മയ്ക്ക് ചൈനീസ് വേണ്ട, സൗത്ത് ഇന്ത്യൻ വേണം.
എന്നാലും അത് മധുരിക്കൂടാ, അതൊന്നും തിന്നാൻ പാടില്ല.
ആ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ആയിട്ട് എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇവിടെ നോക്കിയാൽ എന്ത് തിരക്കാന്ന് നോക്കിയാൽ റെസ്റ്റോറൻറ്റ്, എറണാകുളത്തെ റെസ്റ്റോറൻറ്റുകളൊക്കെ ശനി ഞായറൊക്കെ പോകാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും.
പൊറോട്ട.
ആ കിഴിപ്പൊറോട്ട വാങ്ങിച്ചു തരാം. കിഴിപ്പൊറോട്ട ഇല്ലാന്ന്.
മുപ്പത്തി നാല്.
ശ്വേത, അയാള് അയാള് ഒരു ഹിന്ദിക്കാരനല്ലായിരുന്നോ ഓർഡർ എടുക്കാൻ വന്ന അയാള്? അയാള് ഭയങ്കര മലയാളം. ആ ഉമ്മ ഉമ്മ അയാള് ഭയങ്കര മലയാളം. ഞങ്ങൾ ഓർഡർ കുറെ സംഭവങ്ങൾ പറഞ്ഞത് ഭയങ്കര മെമ്മറിയിൽ അയാള്. എന്താ വേണ്ടേ?
പൊറോട്ട.
ബീഫ് പൊറോട്ട വേണോന്ന്. എവിടാ? ഗോകുലൂട്ട് പുരയില്
മീറ്റ് പൊറോട്ട അല്ല, കിറി പൊറോട്ട വേണോന്ന്.
ബീഫ് പൊറോട്ട വേണോന്ന്.
കിഴി ബീഫ്.
അത് ബീഫ് പൊറോട്ട ആണോ വേണ്ടേ? ആ ബീഫ് പൊറോട്ട എന്നാ പറഞ്ഞത് നിന്റെ മോൻ. ഇവിടെ പൊറോട്ട ഇല്ല, ഫിനിഷ് ആയി, തീർന്നു എന്ന് കേട്ടോ. നീ എന്തിനാണ് അപ്പന്റെ അമ്മയുടെ ഇടയ്ക്ക് കയറിയിരിക്കുന്നേ?
കുഞ്ഞാവല്ലേ കുഞ്ഞാവ, ആന പോലത്തെ കുഞ്ഞാവ. അപ്പന്റെ അമ്മയുടെ ഇടയ്ക്ക് കയറിയിരിക്കുന്നു. അവരെ ഒരുമിച്ച് ഇരുത്തണ്ടായിരുന്നോ? അയ്യടാ, അപ്പന് മസാല ദോശ മതിന്ന്, അമ്മയ്ക്ക് മിനി ഇഡ്ഡലി. അമ്മ ഇപ്പൊ ഭയങ്കര ഡയറ്റാ, ഇപ്പൊ ദോശയൊക്കെ കുറച്ചു, ഇപ്പൊ ഇഡ്ഡലി കഴിക്കുള്ളൂ, എണ്ണയുള്ളതൊക്കെ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ അബിയാണെങ്കിൽ ഇവിടെ എന്തോ ആലു ഗോപി മസാലയോ അങ്ങനെ എന്തോ. ആ അതെ, ഇതാണ് അപ്പന്റെ ഋഷിയുടെ ദോശ. നോക്കി, വാവ്, അടിപൊളി. പൊന്നോ, ഇത് ഋഷിയുടെ ദോശ കേട്ടോ. ഇത് അപ്പായ ഋഷിയും കൂടെ കഴിക്കൂ ഇതേ. ആ, ഇത് നമുക്ക് മൂന്ന് പേർക്ക് കഴിക്കാം.
മടക്കട്ടെ.
ഞാൻ മടക്കിക്കോ മടക്കിക്കോ. അടിപൊളി, നോക്കിയേ, പൊളിച്ച് അടിപൊളിയല്ലേ? You like dosa? How is it? Is it good?
Dosa Raman.
ഏ, അപ്പനും അപ്പന്റെ മോൻ തന്നെ. അവൻ ദോശ ഭയങ്കര ഇഷ്ടം അവന്. എന്തുപറ്റി അവനെ വായിലൊക്കെ മുറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഒരു ചെറിയ പനി പിടിച്ചത്. അതിപ്പോ മരുന്ന് കഴിച്ചോണ്ടാണ് പനി ഇല്ലാത്തത്. ഇപ്പൊ അവനൊന്ന് കഴിക്കണമെന്നുണ്ട്, പക്ഷെ he's not able to eat anything. അതാണ് അവന്റെ പ്രശ്നം ഇപ്പോഴത്തെ. ഹാപ്പിയായോ? എന്താ കഴിച്ച ഋഷി? ഇഷ്ടപ്പെട്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ല? ആനാ ആരാ ഇഷ്ടപ്പെടാഞ്ഞേ?
അതാ എന്നെ വാന്നിറങ്ങി വാന്നിറങ്ങ
അതുകൊണ്ടോ പാവം, കഷ്ടമുണ്ട് കേട്ടോ.
അതാ കാര്യം.
നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട് പോവാം വീട്ടിലോട്ട്.
എങ്ങോട്ട് റൗണ്ട് അടിക്കണ്ടേ?
ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം.
ഇവിടെ റൗണ്ട് അടിച്ചാ മതിയോ? പള്ളിയില് പെരുന്നാളാന്നോ? പെരുന്നാളല്ല, ക്രിസ്മസ് പരിപാടിയാ. ക്രിസ്മസ് പരിപാടി അടിപൊളി. ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമ്മളിവിടെ സ്റ്റാർ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓരോരോ ഫ്ലാറ്റിലും ആൾക്കാർ ഇങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അവധി ആയതുകൊണ്ട് തന്നെ പലരും ഇല്ല. നമ്മുടെ ഫ്ലാറ്റിൽ നമ്മൾ ഇവിടെ പുറത്ത് ബാൽക്കണിയിൽ ലൈറ്റും സ്റ്റാറും ഒക്കെ ഇട്ടിട്ടുണ്ട്.
അത് മോളിൽ പോയി കാണിക്കേ.
അത് ഞാൻ മേളിൽ പോയിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സ്റ്റാർ കണ്ടോ. ഞങ്ങളിവിടെ സ്റ്റാർ ഉണ്ട്. പിന്നെ ഇങ്ങനെ പല കളറിൽ മാറി വരുന്ന സ്റ്റാർ. എവിടെ പോണ്? കേറ് വാ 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 വാ.
വേദനയുണ്ടോ?
അവിടെ പുറത്ത് വരുന്ന വഴിക്ക് കളി കഴിഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചോടാ അബി?
ആ ജയിച്ചു ജയിച്ചു.
ജയിച്ചാ?
ആ, ഞാൻ I S L കാണാറില്ല.
ആരുടെ കൂടായിരുന്നു കളി? എന്നാലും ആരുടെ കൂടായിരുന്നു കളി?
ഞാൻ കാണാറില്ല, എനിക്ക് ഇഷ്ടമല്ല.
ആരുടെ കൂടായിരുന്നു?
ഞാൻ ക്രിക്കറ്റ് ആരാധകനാ.
പിന്നെ കളി ജയിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
കളി ജയിച്ചെന്ന സ്റ്റാറ്റസ് ഉണ്ട്.
ആ, എന്താണേലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഉണ്ടായിരുന്നു അവിടെ. കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചാലും നമുക്ക് എന്താ, തോറ്റാലും നമുക്ക് എന്താ അല്ലേ? നമുക്ക് എന്തെങ്കിലും ഉണ്ടോ?
അതെ, ഒരു ഗുണവുമില്ല.
ഒന്നുമില്ലല്ലോ. ഏ ആ, നമുക്ക് നിനക്ക് എന്തെങ്കിലും ഉണ്ടോ ഋഷി? ആ, അവന് പോലും ഒന്നുമില്ല. അവര് കളിക്കുകയോ ജയിക്കുകയോ തോക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ അല്ലേ?
അതെ,
ആ, അതാണ് സംഭവം.
ആര് ജയിച്ചാ തന്നെ, ആര് തോറ്റാ തന്നെ, നമുക്ക് തന്നെ.
നമുക്ക് അവർക്ക് കേട്ടോ.
അവർക്ക് കിട്ടാനുള്ള കാശ് അവർക്ക് കിട്ടും.
അതെ, നമുക്ക് ഏ ഉമ്മ നമുക്ക് പോയി കിടന്ന് ഉറങ്ങണ്ടേ?
ഉമ്മ.
അപ്പ നാളെ എങ്ങോട്ടാ പോകുന്നറിയോ ഋഷി? എവിടാ?
നോക്കിയേ.
ആ, ജോർജിയക്ക് പോവാ. ഇന്ന് മുതൽ ഋഷി ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക, അപ്പ എന്നാ പരിപാടി, എപ്പോഴാ പോവാണോ പോവാണോ നാളെ പോവാണോ? ഋഷിക്ക് മനസ്സിലായി ഞാൻ നാളെ പോവാണെന്ന്. അപ്പോ അതാണ് സംഭവം. ആ, സോറി ഗൈസ്. ഓക്കെ, ഇനിയിപ്പോ ഞാൻ ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഞങ്ങളിട്ട ലൈറ്റ് ഞാൻ കാണിച്ചു തരാമേ.
ഇവിടെ സെവൻ വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റിംഗ് ആണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോഴത്തേക്കിനും ശ്വേതനോട് ഞാൻ ലൈറ്റ് വാങ്ങാൻ പറഞ്ഞിട്ട് ശ്വേത ആകെ രണ്ട് ലൈറ്റ് വാങ്ങിച്ചു. അത് വെച്ചിട്ടാണ് ഞങ്ങളിവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സ്റ്റാർ ഉണ്ട്. സ്റ്റാർ ഇങ്ങനെ കെട്ടി തൂക്കി ഇട്ടിരിക്കുകയാണ്. നമുക്ക് സ്റ്റാറിനകത്ത് ലൈറ്റ് കൊടുക്കാനുള്ളൊരു പ്രൊവിഷൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. So that's it. വളരെ സിമ്പിൾ സെറ്റപ്പിൽ ഒരു ചെറിയൊരു സംഭവം. പിന്നെ ക്രിസ്മസ് ട്രീയും പരിപാടികളൊന്നുമില്ല.
ചെടി ചെടി ഇത്
ഏ ചെടി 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 അത് പെട്രോമാക്സ്, പെട്രോമാക്സ് ലൈറ്റ്. എന്താണത്? ആ അത് ഞങ്ങളുടെ പെട്രോമാക്സ് ലൈറ്റ് ആണ്. അത് കണ്ടില്ലേ, അത് എൻ്റെ അപ്പന്റെ സമ്പാദ്യമാണത്. പണ്ട് മുതല്, അതായത് അപ്പന്റെ അപ്പൻ, അതായത് എൻ്റെ അപ്പൂപ്പൻ വീട്ടിൽ ഉപയോഗിച്ചു, വീട്ടിലെ കടയിലൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലൈറ്റാണത്. ഒറിജിനൽ ലൈറ്റാണത്. അത് ഞാനിവിടെ ഒരു എന്താ പറയാ, ഒരു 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 ആന്റിക് പീസായിട്ട് ഞാനിവിടെ അത് വെച്ചിരിക്കുകയാണത്.
Hello
hello, hi. Yes. അപ്പോ സത്യം പറഞ്ഞുണ്ടല്ലോ, നമ്മൾ ഈ യാത്രകൾക്കിടയിൽ നമ്മൾ വീട്ടിൽ വന്ന് ഇങ്ങനെ കുറെ നേരം ഇരിക്കുമ്പോഴത്തേക്കിനും അതൊരു ഒരു ഭയങ്കര ഒരു റിലാക്സേഷനാണ്. ശരിക്കും ഞാൻ ഡിസംബർ ലാസ്റ്റ് ഈ ഒരു സമയത്ത്, അതായത് ഇപ്പം ഇന്നിപ്പോ ഇരുപത്തിരണ്ടല്ലേ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം, ഞാൻ ഇരുപത്തഞ്ച് ക്രിസ്മസ് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അമ്മയ്ക്ക് വയ്യാതായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സത്യം പറഞ്ഞ ഇവിടേക്ക് നാട്ടിലേക്ക് വന്നിട്ടൊരു മാസമായി. കാരണം നമ്മൾ ചൈനയിൽ നിന്ന് എൻ്റർ ചെയ്ത് കസാക്കിസ്ഥാനിൽ അൽമാട്ടിയിൽ വന്നിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കൊന്ന് വന്നെന്നുണ്ടെങ്കിൽ അത് വീട്ടിലേക്ക് വരാൻ പറ്റില്ല. അത് ഡൽഹി വരെ വന്നിട്ട് റഷ്യൻ വിസ എടുത്തിട്ട് പോവായിരുന്നു. കാരണം യാത്ര പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയുള്ള ഒരു, കാരണം നീങ്ങണ്ടേ, യൂറോപ്പിലെത്തണ്ടേ, അതിന് വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അമ്മയ്ക്ക് വയ്യാതാവുകയും നാട്ടിലേക്ക് വരികയും ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇപ്പം നാട്ടിലേക്ക് വരാനുള്ള പ്ലാനിലായിരുന്നില്ല. പിന്നെ പല ആൾക്കാരും പറഞ്ഞനുസരിച്ച് യാത്ര ബ്രേക്ക് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലായിരുന്നു. ബട്ട് it's okay, ചില സമയത്ത് നമുക്ക് സാഹചര്യങ്ങൾ അങ്ങനെ മാറി മാറി വരും. അപ്പോൾ ഇനി എന്തായാലും ഞാൻ നാളെ തിരികെ പോവും. നാളെ ഞാൻ ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റിലായിരിക്കും പോവുക. മിക്കവാറും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ദോഹ എയർപോർട്ടിൽ ഇരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ദോഹയിൽ നിന്നും തിബിലിസിയിലേക്കുള്ള വിമാനത്തിലായിരിക്കും. ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റിൽ ഇവിടുന്ന് ദോഹ വഴി തിബിലിസിയിലേക്കാണ് നാളെ പോകുന്നത്. തിബിലിസി ചെന്നിട്ട് തുടർന്ന് നേരെ നമ്മൾ അർമേനിയയ്ക്ക് പോകും. ഇത്തവണത്തെ എൻ്റെ ക്രിസ്മസ് അർമേനിയയിലാണ്. അർമേനിയ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. ലോകത്തിൽ ആദ്യമായിട്ട് ക്രിസ്ത്യാനിറ്റി എവിടെ?
അപ്പ അമ്മയ്ക്കാണ് പോന്നെ അമ്മയ്ക്ക് അമ്മേനെ
അർമേനിയ, അർമേനിയ ആ അർമേനിയ ഉണ്ടോ? അർമേനിയ, യെസ്.
അപ്പ
അർമേനിയെ പറ്റി കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അർമേനിയയിൽ ഡിസംബർ ഇരുപത്തഞ്ചിനല്ല ക്രിസ്മസ് എന്നുള്ളതാണ് പിന്നീടുള്ള ഒരു യാഥാർത്ഥ്യം. അവിടെ ജനുവരി ഏഴിനും അഞ്ചിനും എങ്ങാണ്ടാ ക്രിസ്മസ് വരുന്നത്. അവിടെ ആ ഭാഗത്ത് പല രാജ്യങ്ങളും, റഷ്യ അടക്കമുള്ള പല രാജ്യങ്ങളും അങ്ങനെയാണ്. സോ അതുകൊണ്ട് അവിടെ എങ്ങനെയായിരിക്കും ക്രിസ്മസ് എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്റെ ക്രിസ്മസ് അവിടെ ആയിരിക്കും.
നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോവാം.
സ്വിമ്മിംഗ് പൂളിലോ? നിനക്കല്ലേ പനി? അല്ല, ആർക്കാ പനിയുള്ളേ? ആ അകത്ത് പോയിരിക്കേ. സ്വിമ്മിംഗ് പൂളിൽ പോണല്ലേ ഇപ്പൊ തന്നെ. ഓ, അല്ലെങ്കിൽ നട്ടപ്പാരാത്രിക്ക് അവന് സ്വിമ്മിംഗ് പൂളിൽ പോകണ്ട. അല്ലെങ്കിൽ വിളിച്ചാ പോകാൻ പറ്റത്തില്ല. അന്നേരം അവിടെ നട്ടപ്പാരാത്രി സ്വിമ്മിംഗ് പൂള്.
രാവിലെ സ്വിമ്മിംഗ് പൂളിൽ പോവാം.
ആ രാവിലെ പോവാട്ടോ നമുക്ക്.
രാത്രിയൊക്കെ വരുമ്പോ രാവിലെ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോവാം.
ഓക്കെ ഋഷി അകത്ത് പോയിക്കോ, അപ്പ വന്നേക്കാം. ഏ അടച്ചോ, കൊതുക് കയറും ഇല്ലെങ്കിൽ. ഇവിടെ നമുക്ക് കൊതുകിന്റെ ശല്യമൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. നമ്മൾ നെറ്റൊന്നും ഇട്ടിട്ടില്ല, കാരണം ഏ പൂട്ടല്ല, അപ്പായിക്ക് അകത്ത് കയറണം. പൂട്ടണ്ട പൂട്ടണ്ട, നമ്മൾ അടച്ചിട്ടാ മതി, വലിയ കൊതുകൊന്നും പ്രശ്നമില്ല. പിന്നെ ന്യൂ ഇയർ ഇത്തവണത്തത് ഇസ്താൻബുളിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തി ഒന്നോട് കൂടി ഞാൻ ഇസ്താൻബുൾ എത്തും. അപ്പം അർമേനിയയിൽ നിന്ന് നമ്മൾ നേരെ ടർക്കി പോകും. ടർക്കിയിൽ ഇസ്താൻബുൾ, അവിടെ നിന്ന് ബൾഗേറിയ, ഗ്രീസ്, യൂറോപ്പ്. അതായത് ജനുവരി ഫസ്റ്റ് വീക്ക് രണ്ടാം തീയതി ഞാൻ പ്രോപ്പർ യൂറോപ്പിൽ നമ്മൾ കയറും, ബൾഗേറിയയിൽ കയറും, ഷെങ്കൻ ഏരിയയിൽ കയറും. ഷെങ്കൻ ഇപ്പോൾ ബൾഗേറിയയാണ്. അതാണ് നമ്മുടെ പ്ലാൻ ഇപ്പോഴത്തെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പുസ്തകത്തിന്റെ ഒരു പ്രകാശനം വരുന്നുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. സോറി, ഇപ്പൊ ക്യാമറ താഴെ പോയത്. യെസ്, ഡി സി ബുക്സ് ആണ് നമ്മുടെ I N B ട്രിപ്പിന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളാണെന്ന് തോന്നുന്നു. കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ട് എല്ലാ വർഷവും നടക്കുന്ന ഏറ്റവും വലിയ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണത്. ഇന്ത്യയിലെ തന്നെ ഒരു വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഒന്നാണ്. അപ്പൊ അവിടെ വെച്ച് പ്രകാശനം ചെയ്യാമെന്നാണ് ഇപ്പൊ ടെന്റേറ്റീവായിട്ട് നോക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ പുസ്തകത്തിന്റെ പ്രകാശനം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അവിടെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ വരാം. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എൻഡോട് കൂടി ലണ്ടൻ എത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഓപ്ഷൻ, എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. മാർച്ച് അവസാനത്തോടു കൂടി യൂറോപ്പ് കംപ്ലീറ്റ് എല്ലാ രാജ്യങ്ങളും, ഷെങ്കനിലെ എല്ലാ രാജ്യങ്ങളും കവർ ചെയ്ത്, ബാൽക്കൻ കൺട്രീസ് എല്ലാം കവർ ചെയ്ത് ലണ്ടൻ എത്തി K L T U K trip March അവസാനത്തോടു കൂടി തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. ഹോപ്പ്ഫുള്ളി അത് അതങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Keep supporting. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു K L T U K trip കഴിഞ്ഞിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ട്രിപ്പാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ അത് ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു ലോങ് ട്രിപ്പൊന്നും ആയിരിക്കത്തില്ല. ഇനിയിപ്പോൾ ഇത്രയും വലിയ ലോങ് സീരീസ് ഒന്നും ഞാൻ ചെയ്യില്ല. ചെറിയ ചെറിയ സീരീസുകളെ ചെയ്യുള്ളൂ. കാരണം ലോങ് സീരീസ് ചെയ്ത് വരുമ്പോൾ പലർക്കും ഒരു ബോറടി ആയിട്ട് മാറുന്നതായിട്ട് മനസ്സിലായി. So I don't want do that again. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ പ്രാർത്ഥനകളും എല്ലാം ഉണ്ടാവണം, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവണം ഈ ഒരു യാത്ര മനോഹരമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇന്ന് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതല്ല, പക്ഷേ ഇന്ന് ലൈവ് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പക്ഷേ ഋഷിക്ക് വയ്യാണ്ടായിരുന്നു ആ സമയത്ത്, വയ്യാതിരുന്നത് കൊണ്ട് ലൈവ് വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ. സോ നാളെ മുതൽ നമുക്ക് റെഗുലർ വീഡിയോസ് കാണാം. Bye bye.